മൺമറഞ്ഞുപോയ ഉറ്റവരുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണം നടത്താൻ Karkkadakavavu ദിനത്തിൽ ആയിരങ്ങളാണ് കൊല്ലത്ത് തിരുമുല്ലാവാരത്തും മുണ്ടയ്ക്കലും എത്തിയത്. ഇത്തവണ കർക്കിടകവാവിന് 2 ദിവസമുണ്ടായിരുന്നു ബലിതർപ്പണത്തിന്. തിരുമുല്ലാവാരത്ത് വലിയ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ദേശീയപാതയിൽ നിന്നു തന്നെ ക്യൂ ആരംഭിച്ചിരുന്നു. മുണ്ടയ്ക്കൽ കടൽക്ഷോഭത്തെ തുടർന്ന് തീരമിടിഞ്ഞതിനാൽ വലിയ തിരമാലകളാണ് തീരത്തേക്ക് അടിച്ചു കയറിയത്. ബലിയിടാനായി എത്തിയ നിരവധി പേർ തിരയടിച്ചു വീണെങ്കിലും സുരക്ഷാ ഗാർഡുകളുടെ സംരക്ഷണമുള്ളതുകൊണ്ട് അപകടങ്ങൾ ഒഴിവായി. കഴിഞ്ഞ വർഷത്തേക്കാളും മുണ്ടയ്ക്കൽ തിരക്ക് കുറവാണെന്നാണ് ഗാർഡുകൾ പറയുന്നത്.
ആമഗർഭാശ്ച ജ്ഞാത അജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയ്യ ഉപതിഷ്ഠതോ. സമർപ്പിക്കുക.
വേദവരാകൽപേ സവർണികമന്വന്തരേ കലിയുഗേ കലിപ്രമപദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഹ ദക്ഷിണപാർശ്വേ ശതാബ്ദേ അസ്മിൻ വർത്തമാനെ വ്യവഹാരികേ.
വാചികം പാപം കർമ്മണാ സമുപാർജിതം ശ്രീരാമസ്മരേണനൈവ വ്യാവോഹിതം ന സംശയം മമ. പ്രഭവാദി സംവത്സരാണാം മധ്യേ ദക്ഷിണായനകാലേ വർഷ ഋതുവേ കർക്കിടകമാസേ അമാവാസ്യ പുണ്യസ്ഥിതോ വാസരയുക്തയാ നക്ഷത്രയുക്തയാ ശുഭനക്ഷത്ര ശുഭകരണ ഏവം സകലഗുണവിശേഷണ വിശിഷ്ടയാ ശുഭസ്ഥിതോ ദോഷപരിഹാരാർത്ഥം പിതൃതൃപ്ത്യാർത്ഥം അമാവാസ്യ പുണ്യദിനെ ശ്രാദ്ധകർമ്മം കരിഷ്യേ നമഃ. അതുപോലെ മരിച്ചുപോയ നമ്മുടെ ആളുകളുടെ ദേവിയുടെ മക്കളെങ്കിലും
ഉരുൾപൊട്ടലിൽ ദുരന്തം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ.